ഭാഗവത സപ്താഹങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ സകല ദുഃഖാനുഭവങ്ങളും നശിക്കുന്നതാണ്. ഇതിനുദാഹരണമായിട്ടാണ് gokarna ൻ്റെ കഥ പറയുന്നത്. നല്ല രസമുള്ളൊരു കഥയാണ്. പണ്ട് തുംഗഭദ്ര നദിയുടെ തീരത്തൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അവിടെ കുറേ ആൾക്കാർ, വളരെ നല്ലൊരു ഗ്രാമം. അവിടെ എല്ലാവരും പൊതുവെ എല്ലാവരും നല്ല ധാർമ്മികരായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവിടെ ആത്മദേവൻ എന്ന് പറഞ്ഞൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു എന്നാണ്. അയാൾക്ക് ആ ബ്രാഹ്മണന് ഒരു ഭാര്യ, ദുന്ദുലി പറഞ്ഞൊരു ഭാര്യയുണ്ട്. ഭാര്യ അത്ര പോരാ, സിനിമയുടെ പേര് പറഞ്ഞ പോലെ ഭാര്യ അത്ര പോരാ. ആത്മദേവന് പറ്റിയ ഭാര്യയല്ല. കാരണം ആത്മദേവൻ എപ്പോഴും പേര് പോലെ തന്നെ ആള് ഉപാസനയ്ക്കുള്ള ആളാണ്. ദുന്ദുലി ഭാര്യ സപ്പോർട്ടിലൊക്കെ ഉണ്ടെങ്കിലും അത്ര പോരാ. ആൾ അവിടെയും ഇവിടെയും പോയിട്ട് ഒത്തിരി പരദൂഷണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ പത്നി വ്രതത്തിൽ നിന്ന് അല്പം വിട്ട് ജീവിക്കുന്ന സ്ത്രീയാണ്, പത്നിയാണെങ്കിൽ പോലും. അപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ല. അപ്പം അനപത്യതാ ദുഃഖം, സന്താനങ്ങളില്ലാത്ത ദുഃഖം ഇവരെ വല്ലാതെ ബാധിച്ചു. ഇവർ പല വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി, ഒരു രക്ഷയുമില്ല, ഒന്നും ഉണ്ടായില്ല. അങ്ങനെ ഇദ്ദേഹം ഒരു ദിവസം വീട്ടിൽ നിന്ന് ദുഃഖിതനായി. അപ്പം പുറത്ത് അറിയാലോ, കുട്ടികളില്ലാത്തവർക്ക് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് പരിഹാസം കേൾക്കേണ്ടി വരും, ആൾക്കാരുടെ മുഖത്ത് സഹതാപമുള്ള നോട്ടം ഉണ്ടാവും. അവർക്കൊന്നും ഇതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അനുഭവം ദമ്പതിമാർക്ക് വരുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ബോധമില്ലാത്തവരെ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അതിനെക്കുറിച്ച് അറിയുന്നവർ ഒന്നും മിണ്ടുമില്ല. അപ്പോൾ ഇദ്ദേഹം ഈ ദുഃഖം കാരണം ഒരു ദിവസം ഇവിടുന്ന് ഇറങ്ങിപ്പോയി, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ ദൂരെ ഒരു കാട്ടിൽ പോയി ആ കൂടി അവശനായി. അങ്ങനെ ഒരു സ്ഥലത്ത് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊരു നദിക്കരയിൽ പോയപ്പോൾ അവിടെ യാദൃശ്ചികമായിട്ടൊരു സന്യാസി വന്നു എന്നാണ്. അപ്പോൾ സന്യാസി ചോദിച്ചു, എന്താ നിങ്ങൾ മുഖമെല്ലാം കൂടി ഇങ്ങനെ വളരെ വിഷമമായിട്ടിരിക്കണ്ടല്ലോ, എന്താ പ്രശ്നം ചോദിച്ചു. അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഞങ്ങളിങ്ങനെയൊക്കെയാണ്, ദമ്പതിമാരായിട്ട് കുറേ വർഷങ്ങളൊക്കെ ആയി, ഒരുപാട് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ ഞങ്ങൾക്കിതുവരെ പുത്രനോ പുത്രിയോ ഉണ്ടായിട്ടില്ല, സന്താനം ഉണ്ടായിട്ടില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പം സന്യാസി പറഞ്ഞു, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യമുണ്ട് കേട്ടോ. സന്യാസി പറഞ്ഞു, അതൊരു അനുഗ്രഹമാണ്, നിനക്ക് അജ്ഞാനമുള്ളത് കൊണ്ടാണ് പുത്രദുഃഖം ഉണ്ടാവുന്നത് എന്നാണ് പറഞ്ഞത്. അജ്ഞാനം ഉള്ളത് കൊണ്ടാണ് പുത്രദുഃഖം ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് പുത്രദുഃഖം ഇല്ല, എന്താ പറയുക, പുത്രനോ സന്താനത്തിനായിട്ട് ആഗ്രഹിക്കാതിരിക്കൂ, അതാണ് നല്ലത്, അതാണ് ശരിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു.
പക്ഷേ ബ്രാഹ്മണന് അത് പറ്റുന്നില്ല. എത്രയൊക്കെ ഭക്തി ഉണ്ടെങ്കിലും സംസാരത്തിനോടുള്ള വാസന നശിച്ചിട്ടില്ല. അത് കാരണം എന്തുണ്ടായി? പറഞ്ഞു, അങ്ങനെയൊന്നും ആയാൽ ശരിയാവില്ല, അങ്ങയെ കണ്ടു, അങ്ങെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധമായിട്ട് കുറേ പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒക്കെ വിശദീകരിച്ചു കൊടുത്തു. സംസാരത്തിനെ ബന്ധിക്കുന്നത് മൂന്ന് വിധം ഏഷണകളാണ്. ഏഷണാത്രയം എന്ന് പറയും. പുത്രേഷണ, വിത്തേഷണ, ലോകേഷണ, മൂന്ന്. ഒന്ന് ബന്ധുമിത്രാദികൾ എല്ലാവരും കൂടി നമ്മളെ ബന്ധിച്ച് നിർത്തും. അവരോടുള്ള ആസ ആസക്തി വരുമ്പം സംസാരാനുഭവം തുടർന്നുകൊണ്ടിരിക്കും. കുട്ടികളും കുട്ടികളുടെ കുട്ടികളും എന്നുള്ള വിധത്തിലാകുമ്പോഴും സംസാരം ബന്ധിച്ചുകൊണ്ടിരിക്കും. സ്ഥാനമാനങ്ങളും ധനികനാവണം എന്നുള്ളതൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴും സംസാരം ബന്ധിക്കും. അപ്പം കഴിയുന്നതും ഇതിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ അജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ വൈരാഗ്യമാണ്. ഇതെന്നൊക്കെ മാറി നിൽക്കാനുള്ള ശ്രമമാണ് ജ്ഞാനം. ക്ഷണികമായതെന്ന് മാറി നിൽക്കാനുള്ള ശ്രമം. ഇതൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ ഉപദേശിച്ചു കൊടുത്തു. ബ്രാഹ്മണൻ സഹിക്കില്ല. അപ്പം ഈ കർമ്മവാസനകൾ അങ്ങനെയാണ്. നമ്മളതിനെ ശുദ്ധീകരിക്കാൻ നോക്കിയാലും പെട്ടെന്നൊന്നും അത് പോവില്ല. അറിവിൻ്റെ വെളിച്ചത്തിൽ തന്നെ വേണം. ഇത് അറിവ് ഉപദേശിച്ചിട്ട് പോലും സ്വീകരിക്കാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ സ്ഥിതി നോക്കും, നമ്മൾ എത്ര പ്രാവശ്യം എന്തെല്ലാം സ്ഥലത്ത് പോയിട്ട് എന്തെല്ലാം ഉപദേശങ്ങൾ കേൾക്കുന്നുണ്ട്, എത്രത്തോളം പ്രാവർത്തികമാക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ അതൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് എൻ്റെ സത്യാവസ്ഥ. അത് തന്നെ ഇവിടെ ഈ ബ്രാഹ്മണനും ആത്മദേവനും സംഭവിച്ചു. അങ്ങനെ അദ്ദേഹം നിർബന്ധമായിട്ടൊക്കെ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അവസാനം ഈ സന്യാസി പറഞ്ഞു, ഓക്കെ, ഒരു കാര്യം ചെയ്യാം. എന്നിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് ഒരു മാമ്പഴം കൊടുത്തു എന്നാണ് ആത്മദേവൻ. എന്നിട്ട് പറഞ്ഞു, ഈ മാമ്പഴം വീട്ടിൽ കൊണ്ടുപോയിട്ട് പത്നിക്ക് കൊടുക്കണം, പത്നിയോട് വ്രതനിഷ്ഠയോടുകൂടി ഇരുന്നിട്ട് ഇത് ഭക്ഷിക്കണം എന്ന് പറയും. അപ്പോൾ പത്നി ഗർഭിണിയാവും, അതിലൊരു കുട്ടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം സന്തോഷമായിട്ട് വീട്ടിൽ വന്നു, പത്നിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇത് വ്രതനിഷ്ഠയോടുകൂടി നീ കഴിക്കണം, അപ്പം കുട്ടിയുണ്ടാവും, അങ്ങനെ അനുഗ്രഹിച്ച് കിട്ടിയ ഒരു ഫലമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പത്നിയുടെ സ്വഭാവം ആദ്യമേ പറഞ്ഞല്ലോ, ചപല ബുദ്ധിയാണ്, ചഞ്ചല ബുദ്ധിയാണ്, ആത്മാ പ്രസാദമാണ് ഈ മാമ്പഴത്തിൻ്റെ രൂപത്തിൽ വന്നിരിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കില്ല. പിന്നെ അവർ പറഞ്ഞു, ഈ പ്രസവിക്കുക കുട്ടി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, എനിക്ക് വയ്യതൊന്നും കൊണ്ട് നടക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ അതിനെ നിന്ദിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഇതൊന്ന് കഴിക്കാതിരിക്കാനും പറ്റില്ല. അങ്ങനെയെല്ലാം കൂടി എന്താണ് ഒരു പോംവഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ അനിയത്തി ഗർഭിണിയാണ്. അപ്പോൾ അനിയത്തിയും ചേച്ചിയും കൂടി ഒരു പ്ലാൻ ഒപ്പിച്ചു. അനിയത്തി പറഞ്ഞു, ഏതായാലും ഒരു കാര്യം ചെയ്യും, ഞാൻ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പ്രസവിക്കല്ലോ, ആ കുട്ടിയെ നിങ്ങൾക്ക് തരാം, അതെൻ്റെ ഭർത്താവിന് എന്തെങ്കിലും പണം കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി, അപ്പോൾ അത് കുട്ടി ജനിച്ചതിന് ശേഷം മരിച്ചു പറയും, നിങ്ങൾക്കാണെങ്കിൽ ഭർത്താവിനോട് നിങ്ങളുടെ കുട്ടിയാണെന്ന് പറയുകയും ചെയ്യാം, അങ്ങനെ എൻ്റെ കുട്ടി നിങ്ങളുടെ കുട്ടിയായിട്ട് വളർത്തിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദുന്ദുലിക്ക് സമാധാനമായി, ഇങ്ങനെയൊക്കെ മതിയല്ലോ, രക്ഷപ്പെട്ടു തൽക്കാലം എന്ന് വിചാരിച്ചു. അപ്പോഴീ മാമ്പഴം എന്ത് ചെയ്യും, അതൊരു പ്രശ്നം. അപ്പോൾ മാ മാമ്പഴം അങ്ങനെ മാമ്പഴം തിന്നൊരു കുട്ടി ഉണ്ടാവുമോ? ഇതാണ് ഇവരുടെ സംശയം. ഏതായാലും ശരി, മാങ്ങയല്ലേ എന്ന് പറഞ്ഞിട്ടൊരു പശുവിന് കൊടുത്തു. അങ്ങനെ പശു മാങ്ങ തിന്നു,
പഴം.
ഈ മാമ്പഴം പശു ഭക്ഷിച്ചു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ അനിയത്തി പ്രസവിച്ചു. അതിൻ്റെ കുട്ടിയെ കൊണ്ടുവന്ന് ചേച്ചിക്ക് കൊടുത്തു. അങ്ങനെ ചേച്ചി ഭർത്താവിനെ കൊണ്ട്, അതായത് ഈ ആത്മദേവൻ്റെ ഭാര്യ ആത്മദേവനോട് പറഞ്ഞു, ഇതാ നമ്മളുടെ കുട്ടി ജനിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അവരങ്ങനെ സന്തോഷമായി, ഒക്കെ ഹാപ്പി. പശു ഈ മാങ്ങ തിന്ന് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പശുവും പ്രസവിച്ചു. വളരെ ദിവ്യനായ ഒരു മനുഷ്യക്കുട്ടിയെ പ്രസവിച്ചു. അപ്പോൾ ഇവിടെ മാങ്ങ തിന്നാൽ ഗർഭം ഉണ്ടാവുമോ, പശു മനുഷ്യനെ പ്രസവിക്കുക, ഇങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞാൽ വളരെ അവിശ്വസനീയമായ ഒരു കഥയാണിത്. ഓക്കെ, നമ്മളുടെ പുരാണങ്ങളൊക്കെ ഇങ്ങനെ വളരെ അലങ്കാരത്തിലും പ്രതീകത്തിലൂടെയൊക്കെയാണ് കാര്യങ്ങളെ പറഞ്ഞിരിക്കുന്നത്. എനിവേ, അങ്ങനെ ദിവ്യനായ കുട്ടി ജനിച്ചു. അപ്പോൾ ആ കുട്ടി പശുവിൽ നിന്ന് ജനിച്ച കുട്ടിയല്ലേ, അതിൻ്റെ ചെവി പശുവിൻ്റെ ചെവി പോലെയായിരുന്നു. അപ്പോൾ അതിന് പേരിട്ടു gokarna. അപ്പോൾ ജനങ്ങൾക്കൊക്കെ വളരെ ഹാപ്പിയായി. ആത്മദേവന് നല്ല കാലമായി. ഒരേ സമയം കുട്ടികളില്ലാത്ത ഒരാൾക്ക് ഇതാ വീട്ടിൽ രണ്ട് കുട്ടികൾ വന്നു എന്നൊക്കെ പറഞ്ഞ് അവർ വളരെ ഹാപ്പി ആയിട്ടൊക്കെ അങ്ങനെ ജനങ്ങൾ ഇതിനൊക്കെ ആഘോഷിച്ചു. പക്ഷേ ഈ കുട്ടികൾ വളർന്നു വന്നപ്പോൾ ആദ്യത്തെ കുട്ടി അതിന് പേരിട്ട് ദുന്ദുകാരി എന്ന് പേരിട്ട്. ദുന്ദുകാരി അത്ര നല്ല സ്വഭാവത്തിലല്ല വളർന്നു വന്നത്. ദുന്ദുകാരിക്ക് അത്യാവശ്യം വികൃതിയും എന്താണ് ദുഷ്ടവാസനകൾ വളരെ കൂടുതലാണ്. നേരെ ഓപ്പോസിറ്റാണ് gokarna. gokarna കുറച്ച് ശാന്തനാണ്, ആത്മജ്ഞാനത്തിലേക്ക് താല്പര്യമുള്ള ആളാണ്. ഇങ്ങനെ രണ്ട് വിധത്തിലാണ് ഈ കുട്ടികൾ വളർന്നു വന്നത്. ഇനി നമ്മൾ കഥയുടെ മുന്നോട്ട് പോകുന്നതിൻ്റെ മുന്നേ ഇതുവരെ എത്തിയ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം. എന്താണ് ഈ പറഞ്ഞിരിക്കുന്നത്? ഒരു ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തീവ്രമായ അഭിലാഷം ഉണ്ടാകുമ്പോൾ പ്രകൃതി ശക്തി തന്നെ ആ ദുഃഖത്തിൽ നിന്ന് നിവൃത്തിക്കുള്ള എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിത്തരും. പക്ഷെ തീവ്രമായിരിക്കണം, ഉത്കടമായിരിക്കുന്ന ഒരാഗ്രഹം വേണം. അത് അത് ധർമ്മ ധാർമ്മികവുമായിരിക്കണം. ഇവിടെ ആത്മദേവൻ ദുഃഖ നിവൃത്തിക്കായിട്ട് പോയി സന്യാസിയെ കണ്ടു.
സന്യാസി പ്രകൃതി ശക്തി, ആത്മീയമായ ശക്തി, അതതിനെ ആദ്യം ഈ വാസനകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. നീ സംസാരത്തിലൊന്നും വന്ന് പെടാതിരിക്കൂ, ഈ അജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കർമ്മവാസനകൾ പ്ര ഇത്ര സ്ട്രോങ് ആയത് കാരണം, ബലമായത് കാരണം ആത്മജ്ഞാനത്തിൻ്റെ ഉപദേശത്തിൻ്റെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മളൊക്കെ തന്നെ കഥയാണിത്. ഈ ആത്മദേവനും ധുന്ധുകാരിയും ഗോകർണൊക്കെ അവനാൻ തന്നെയാണ് സന്യാസി. നമുക്കത് ആ സമയത്ത് ഉപദേശിക്കും വേണ്ട വിധം ബോധിക്കില്ല. എന്നിട്ടും പ്രസാദം കിട്ടി. പക്ഷെ ഈ ആത്മപ്രസാദത്തിനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, നിന്ദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്നത് പിന്നെ ദുഃഖങ്ങളാണ്. ധുന്ധുകാരി ഈ ദുഃഖങ്ങളാണ്. ഈ ആത്മപ്രസാദം സ്വീകരിച്ചു കഴിഞ്ഞാലോ, പശുബുദ്ധിയാണെങ്കിൽ പോലും വേണ്ടത്ര ചിന്തിക്കാനും കഴിവും അത്ര വിവ വിവരമൊന്നുമില്ലാത്തവരാണ് ഈ പശുബുദ്ധി എന്ന് പറയുന്നത്. പശുബുദ്ധിയാണെങ്കിൽ പോലും അവർക്ക് കിട്ടുന്ന അനുഭവം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അറിവിൻ്റെയും അനുഭവമാണ്. അതാണ് ഈ പശുവിൽ നിന്ന് മനുഷ്യക്കുട്ടി ജനിച്ച കഥ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഗുരുനാഥനിൽ നിന്നും ഒരു ഉപദേശം കിട്ടുമ്പോൾ അതിനെ വേണ്ട വിധത്തിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന് ഈ തലത്തിൽ നിന്നിട്ട് നമ്മൾ ഒരുപാട് ചിന്തിക്കാനുണ്ട്. നമ്മൾ ധുന്ധുകാരിയാവണോ ഗോകർണനാവണോ എന്നുള്ളതാണ്. പലപ്പോഴും ഞാൻ ഞങ്ങൾക്കൊക്കെ ഈ ഒരു പ്രശ്നം പലരോടും ഈ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവരും കളിയാക്കും, നിങ്ങളൊക്കെ ഏത് യുഗത്തിൽ ജീവിക്കുന്നതാണ്, മാങ്ങ, ഒരു പശു മാങ്ങ തിന്നാൽ മനുഷ്യക്കുട്ടിയെ പ്രസവിക്കൂ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം ഇതാണ്. അപ്പോൾ ഈ കഥ നമ്മൾ പറഞ്ഞു കൊടുക്കണം. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ഇങ്ങനെ പലതും കേട്ടിട്ട് വരും. വീട്ടിൽ വന്നിട്ട് ചോദിക്കും ഇതിൻ്റെ എന്താണ്. കാരണം ഈ കുട്ടികൾക്ക് ഈ കാര്യങ്ങളൊന്നും വേണ്ട വിധം പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണ് അവർ പലപ്പോഴും ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ. നമ്മൾ തന്നെ പറയാറില്ലേ, കുട്ടികൾക്കൊന്നും ഭക്തിയില്ല, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയാണ്, തല തിരിഞ്ഞു പോകണു എന്ന് പറഞ്ഞു. തല തിരിഞ്ഞു പോകുന്നു എന്ന് പറയാൻ കാരണം നമ്മൾ വേണ്ട വിധത്തിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. കഥ കേൾക്കുന്നതോടൊപ്പം തന്നെ കഥയിലെ സാരം കൂടി മനസ്സിലാക്കണം. നമ്മളുടെ ക്ലാസ്സിൻ്റെ പേര് തന്നെ ഭാഗവത തത്വം എന്നാണ്. തത്വം മനസ്സിലാക്കണം. ശൗനകാദികൾ സൂതനോട് പറഞ്ഞത് ഞങ്ങൾക്ക് കഥാസാരം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ സാരത്തിന് വലിയ പ്രാ പ്രാധാന്യമുണ്ട്. അടുത്തതായിട്ട് ഈ കുട്ടികളിങ്ങനെ വലുതായി വന്നു. ധുന്ധുകാരി വളരെ മോശമായിട്ട് വന്നു, gokarna കുറച്ചുകൂടി നന്നായിട്ട് വന്നു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് ഇവർ സമൂഹത്തിന് ഉപകാരം ഉള്ള ആളായിട്ടും ഉപദ്രവമുള്ള ആൾക്കാരും അങ്ങനെ രണ്ട് വിധത്തിൽ നമ്മളുടെ ആത്മീയമായ ഭാഷയിൽ പറയുകയാണെങ്കിൽ രണ്ട് വിധത്തിലാണ് നിഷ്ഠകൾ പറഞ്ഞിരിക്കുന്നത്. സംസാരത്തിൽ കുടുങ്ങിപ്പോകുന്ന മാർഗങ്ങൾ, പ്രേയോ മാർഗം. സംസാരത്തിൽ നിന്ന് മുക്തിക്ക് വരുന്ന മാർഗം ശ്രേയോ മാർഗം, നിവൃത്തി മാർഗം, പ്രവൃത്തി മാർഗം. രണ്ട് വിധത്തിലെ ഈ നിഷ്ഠകൾ പോവുള്ളൂ. നമ്മളുടെ മനസ്സിൻ്റെ രണ്ട് ഭാവങ്ങളുടെയാണ് ആ റൂട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വിഷയവാസന ഉള്ളത് കാരണം, സംസാരാനുഭവം ഉള്ളത് കാരണം ആത്മദേവന് എന്ന് പറഞ്ഞാൽ ജീവന്, ഇതിനോട് ഈ ദുന്ദുകാരിയുടെ പ്രവർത്തനത്തിനോടൊക്കെ അവസാനം വലിയ വലിയ ബുദ്ധിമുട്ടായി, ദുഃഖാനുഭവങ്ങളായി. അങ്ങനെ അദ്ദേഹം വിചാരിച്ചു ഇനി മതിയാക്കാം, ഇറങ്ങിപ്പോവാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോയി. മറ്റേ ആൾ, ഞാൻ കഥയുടെ മുഴുവൻ ഭാഗത്തേക്ക് വന്നിട്ടില്ല, പറയാം. ഇദ്ദേഹം പോയ gokarna പോയിട്ട് അച്ഛനെ കുറേ ഉപദേശിച്ചു എന്നാണ്. അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്തിനാ അങ്ങനെ വിഷമിക്കണേ? അച്ഛൻ്റെ വിഷമങ്ങളുടെയൊക്കെ ശരിയായ അർത്ഥം നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ റൂട്ട് കോസ്, മൂലകാരണം അന്വേഷിച്ചു കഴിഞ്ഞാൽ അജ്ഞാനമാണെന്ന് മനസ്സിലാവില്ലേ? അച്ഛന് ദുന്ദുകാരിയോടുള്ള മമതയാണ് പ്രശ്നം, പുത്രനോടുള്ള മമതയാണ് പ്രശ്നം. ആ മമതാ ബന്ധം ഉപേക്ഷിച്ചാൽ പോരെ, അപ്പോൾ ദുഃഖ നിവൃത്തിയാവില്ലേ? പിന്നെ എൻ്റെ പുത്രൻ എന്ന ഭാവമാണല്ലോ പ്രശ്നം. എൻ്റേത് മമത ഉപേക്ഷിക്കൂ. ഈ ശരീരം തന്നെ നമ്മളാണോ? ഈ അസ്ഥിയും മാംസവും രക്തവുമുള്ള ശരീരം ഞാനല്ല എന്ന് ബോധിച്ചു കഴിഞ്ഞാൽ ആ ദുഃഖവും മാറില്ലേ എന്നൊക്കെ ഇങ്ങനെ ആത്മബോധങ്ങളൊക്കെ ആത്മതത്വങ്ങളൊക്കെ gokarna ഉപദേശിച്ചു കൊടുത്തു. അഹങ്കാര മമതാ ത്യാഗം. നമ്മൾ ഏതൊരു ആധ്യാത്മികമായ ശാസ്ത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഇതാ കാണാം, അഹങ്കാരത്യാഗം, മമതാത്യാഗം. നിർമ്മമോ നിരഹങ്കാര എന്ന് നമ്മളെ ഭഗവത്ഗീത പറഞ്ഞു തരുന്നത്. ഈ കാര്യമൊക്കെ gokarna ഉപദേശിച്ചു കൊടുത്തു. അതായത് നമ്മളുടെ മനസ്സിൻ്റെ നല്ല വശങ്ങൾ നമുക്കെപ്പോഴും ഉപദേശിച്ചുകൊണ്ടിരിക്കേണ്ടത് ദുഃഖ നിവൃത്തിക്ക് എന്താണ് പോംവഴി എന്നുള്ളത്. പക്ഷെ നമ്മളത് കേൾക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ കഥകളൊക്കെ കേട്ടു ആത്മദേവൻ ഈ വഴിക്കൊക്കെ ഉപദേശിച്ച് ഒക്കെ സ്വീകരിച്ച് അവസാനം അദ്ദേഹം ഈ ഉപദേശം സ്വീകരിച്ചത് കാരണം മമതാ മുക് അഹങ്കാരത്തിൽ നിന്ന് മുക്തി പ്രാപിച്ച് സംസാരത്തെ അതിജീവിച്ചു. അതാണ് ഒരു ഭാഗത്തുണ്ടായത്. ധുന്ധുകാരി വിട്ടില്ല, അച്ഛനേതായാലും പോയി. അപ്പോൾ എന്ത് ചെയ്തു? അമ്മയെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഭയങ്കരമായ ഉപദ്രവം, സഹിക്കാൻ വയ്യാത്ത ഉപദ്രവം. അങ്ങനെ അമ്മയ്ക്ക് സഹിക്കാൻ വയ്യാതെ അവസാനം ജീവൻ ഒടുക്കിയെന്നാണ്. കിണറ്റിൽ ചാടി മരിച്ചു എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. കിണറ്റിൽ ചാടി മരിച്ചു എന്ന് പറയുന്നത് ഒരു കണക്കിന് പറഞ്ഞാൽ നരകയാതനകൾ ഏറ്റുവാങ്ങി. കാരണം എന്താണ്?
മാമ്പഴം വേണ്ട പോലെ സ്വീകരിച്ചില്ല. ആത്മപ്രസാദം സ്വീകരിക്കാത്തത് കാരണം നരകയാതനകൾ അനുഭവിക്കേണ്ടി വന്നു. അല്ലാതെ ഒരാൾ കിണറ്റിൽ ചാടി മരിച്ചു എന്നൊന്നും പറയണ്ട. നരക നമ്മൾ ഇപ്പം ഇങ്ങനെ ജീവിക്കുന്നത് നമ്മളുടെ ദുഃഖങ്ങളും നരകങ്ങളും വരുന്നത് ഇതിലാണ്. നമ്മളുടെ ഉള്ളിൽ നിന്ന് എപ്പോഴും ദുഃഖ നിവൃത്തിക്കുള്ള മാർഗങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും ഒരു ഗുരുവുണ്ട്, ഇല്ലെങ്കിൽ ഒരു ഇഷ്ടദേവതയുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ മന്ദം മന്ദം പ്രാർ നമുക്ക് ഉപദേശിച്ച് തരുന്നുമുണ്ട്. നമ്മളത് കേൾക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് എന്തായി, ഇങ്ങനെ നരകയാതനകളിലൊക്കെ വന്നുപെട്ട് അവസാനം ജീവിതം അങ്ങനെ നശിപ്പിക്കേണ്ടി വരുന്നു. ധുന്ധുകാരി പിന്നെയും പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. അധർമ്മം, വീടിനകത്ത് വ്യഭിചാരികളായ സ്ത്രീകളൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ധൂർത്തടിച്ച് അങ്ങനെ അവസാനം ഈ സ്ത്രീകളാൽ തന്നെ വധിക്കപ്പെട്ടു. ധുന്ധുകാരിയെ ധുന്ധുകാരിയുടെ കർമ്മങ്ങൾ തന്നെ നശിപ്പിച്ചു. വളരെ മോശമായ വിധത്തിലായത് കാരണം ധുന്ധുകാരി പ്രേതമായി, മഹാപ്രേതമായി അലഞ്ഞു നടന്ന് ഉപദ്രവങ്ങളായി തുടങ്ങി. അങ്ങനെ ഇനി മരിച്ചു കഴിഞ്ഞാൽ പ്രേതാവോ എന്നുള്ളതൊക്കെ ഇനി അടുത്ത വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ കർമ്മങ്ങൾ എപ്പോഴും നമുക്ക് ഇതുപോലെ ദുഃഖങ്ങൾ തന്നുകൊണ്ടിരിക്കും. സ്ഥൂലമായ ദുഃഖങ്ങളും സൂക്ഷ്മമായ ദുഃഖങ്ങളും. പ്രേതഭാവം എന്ന് പറയുന്നത് അതാണ്. ഈ ശരീരത്തിൽ നിന്നല്ലെങ്കിൽ അല്ലാതെ നമുക്ക് രക്ഷയില്ല അധർമ്മത്തിൽ പോവുകയാണെങ്കിൽ. അപ്പോൾ ഒരു ദിവസം gokarna വന്നപ്പം ഈ ധുന്ധുകാരിയുടെ പ്രശ്നങ്ങളൊക്കെ കേട്ടു. ധുന്ധുകാരി ഈ പ്രേതം വന്ന് ഗോകർണനെ കുറേ പേടിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ ആൾ ആത്മജ്ഞാനി ആയി തുടങ്ങിയ ആളല്ലേ, ജ്ഞാനം ഉള്ള ആളാണ്. അപ്പോൾ ധുന്ധുകാരിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ നിനക്ക് വേണ്ട പ്രായശ്ചിത്ത കർമ്മങ്ങളൊക്കെ ചെയ്യാം, ഗയ ഗയയിൽ പോയിട്ട് ശ്രാദ്ധം ചെയ്യാം, നിനക്ക് മുക്തി കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ധുന്ധുകാരി പറഞ്ഞു, ഞാൻ ഇത്രയും വലിയ മഹാപാതകങ്ങളൊക്കെ ചെയ്തു, ശ്രാദ്ധം കൊണ്ടൊന്നും എനിക്ക് രക്ഷയില്ല. അപ്പം മുക്തിക്ക് പറ്റിയ വേറെന്തെങ്കിലും മാർഗങ്ങൾ ഉപദേശിക്കണം എന്ന് പറഞ്ഞു. അതുവല്ലോ നോക്കേണ്ടി വരുന്നു. അപ്പോൾ അവനവൻ്റെ പ്രവൃത്തി എന്നുള്ള ദുഃഖാനുഭവങ്ങൾ കിട്ടിയപ്പോൾ തന്നെ ദുന്ദു ഈ ധുന്ധുകാരി മാറി ചിന്തിക്കാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ഭഗവാൻ ആദ്യം പറഞ്ഞു, കലിദോഷങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ മാറി ചിന്തിക്കുന്ന ഇതതുപോലെ തന്നെ. അങ്ങനെ gokarna പറഞ്ഞു, എന്നാൽ ശരി, പിന്നെ ഇതിനാകെ ഒരു മാർഗമുള്ളൂ, പിന്നെ സപ്താഹം കേൾക്കും, ഭാഗവത സപ്താഹം കേൾക്കൂ. അത് വേണ്ട പോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിൻ്റെ എത്ര ഘോരമായ പാപങ്ങളാണെങ്കിൽ പോലും ഭാഗവത സപ്താഹം കേട്ട് കഴിഞ്ഞാൽ ഈ പാപകർമ്മങ്ങളുടെ ഫലത്തിൽ നിന്നെല്ലാം മുക്തമായി, സകലവിധ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മുക്തമായി നിനക്ക് മോക്ഷം പ്രാപിക്കാം എന്ന് പറഞ്ഞു.
അങ്ങനെ ഭാഗവത ശ്രവണം ഉണ്ടായി, സപ്താഹം നടത്തിയെന്നാണ്. അതിൽ തന്നെ കഥയിൽ പറയുന്ന ഓരോ സ്കന്ധങ്ങളും കഴിയുമ്പം ഓരോ ഗ്രന്ഥികൾ പൊട്ടി പൊട്ടി ഇങ്ങനെ. നമുക്ക് പറയാനുള്ളത്, ഭാഗവത ശ്രവണം മുന്നോട്ട് പുരോഗമിക്കും തോറും നമ്മളെ സംസാരവുമായി ബന്ധിച്ചിരിക്കുന്ന വിഷയങ്ങൾ ഓരോന്നോരോന്നായിട്ട് മു നമ്മളതിൽ നിന്ന് മുക്തമായി അവസാനം മോക്ഷത്തിലേക്ക് എത്തുന്നതാണ്. അങ്ങനെ ഭാഗവത ശ്രവണം കേട്ട് സപ്താഹം കേട്ട് ധുന്ധുകാരി മോക്ഷം പ്രാപിച്ചു. ഇതാണ് ഈ കഥയിൽ പറയുന്നത്. ഇനി നമ്മൾ ആലോചിക്കാനുള്ളത്, ഈ കഥയും നമ്മളും കൂടി എന്താ ബന്ധം എന്നുള്ളത്. ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും ധുന്ധുകാരിക്ക് മോക്ഷം കിട്ടിയ കഥ അറിയില്ലേ എന്നൊക്കെ ചോദിക്കും. ആ, അങ്ങനെ തന്നെ നമ്മളതൊരു ഹിസ്റ്ററി പോലെ മനസ്സിലാക്കി വെച്ച്, ഈ ധുന്ധുകാരി നമ്മൾ തന്നെ, gokarna നമ്മൾ തന്നെ. നമ്മളുടെ ഉള്ളിൽ ഭാഗവത ശ്രവണത്തിൻ്റെ ഫലം എന്താണെന്ന് ആദ്യമേ പറഞ്ഞു, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ വളർത്തുക എന്നുള്ള. അപ്പോൾ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ വളർത്തിക്കൊണ്ട് ഈ സംസാരത്തിൽ അലഞ്ഞു തിരിയുന്ന നമ്മളുടെ ഈ ഭാവത്തിനെ മാറ്റിയെടുത്ത് ശുദ്ധീകരിച്ച് മോക്ഷപദത്തിലേക്ക് എത്തണം. ഇതാണ് പറഞ്ഞത്. ഈ കഥയുടെ അകത്ത് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ബാക്കി കഥകളൊക്കെ വിട്ടോളും. നമുക്കതിൻ്റെ സാരം എന്താണ്? ഞാൻ എന്നെ നന്നാക്കാനുണ്ട്. ഉദ്ധരേത് ആത്മനാത്മാനം നാത്മാനം അവസാദേ. അത് ആദ്യം നമ്മൾ പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ അവനവനെ അവനവന് മാത്രമേ രക്ഷിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. രക്ഷപ്പെടാനുള്ള എല്ലാ അവസരങ്ങളും വരുമ്പോഴും നമ്മൾ മാറ്റി നിർത്തും, പക്ഷെ വീണ്ടും അതിൽ തന്നെ വന്ന് കുടുങ്ങും. അപ്പോൾ ഇത് ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആദ്യമായിട്ട് തന്നെ ഈ ആത്മപ്രസാദം മാമ്പഴം കിട്ടുന്ന സമയത്ത് അങ്ങോട്ട് സ്വീകരിച്ചാൽ മതി, രക്ഷപ്പെടും. അവസാനം വരെ അത് കൊണ്ടുപോകേണ്ട ഒരാവശ്യമില്ല, അല്ലേ? ഭാഗവത തത്വം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ പരമാത്മാവ് മാത്രമേ ഉള്ളൂ. സത്യമായിരിക്കുന്ന പരമാത്മാവിനെ വന്ദിച്ചുകൊണ്ടാണ് ഭാഗവതം തുടങ്ങുന്നത്. അപ്പം ആ സത്യമായ പരമാത്മാവ് എന്ന് പറയുമ്പോൾ നമ്മളത് ആലോചിക്കണം. സത്യം പരം ധീമഹി എന്ന് പറയുന്നു. എന്താണ് സത്യം? കാലദേശ വസ്തു പരിച്ഛേദ ശൂന്യമായിട്ടുള്ള ഈശ്വര തത്വത്തിനാണ് സത്യം. അതെപ്പോഴുമുള്ളത്, ഒന്നിനാലും പരിമിതമാക്കപ്പെടാത്ത ആ സത്യം. അങ്ങനെ നമ്മൾ അതിനെ ഓർമ്മിച്ച് കഴിയുമ്പോൾ നമ്മളെല്ലാം ആ തത്വത്തിൻ്റെ ഉള്ളിലാണ് എന്ന് ഓർമ്മ. ഈശ്വരൻ്റെ ഉള്ളിൽ ഈശ്വരനല്ലാതെ എന്താ ഉണ്ടാവുക? അതേ ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ പ്രേതമായിട്ട് അലഞ്ഞു നടന്നു എന്നൊക്കെ ചോദിക്കുമ്പം അങ്ങനെ പോയി വരാനൊരു ഗ്യാപ്പില്ല. അത് കാരണം പ്രേതം ഭൂതം അങ്ങനെയൊന്നും ഇല്ല. അത് മനസ്സിൻ്റെ ഭാവങ്ങളാണ്. ആ മനോഭാവത്തിനാണ് മാറ്റിയെടുക്കേണ്ടത്. നമുക്കൊക്കെ ധുന്ധുകാരി ഭാവമുണ്ട്. നമ്മളിങ്ങനെ അലഞ്ഞ് സംസാരത്തിൽ ഗതിയില്ലാണ്ട് അലഞ്ഞുകൊണ്ടിരിക്കുക, ഇതന്നെ ധുന്ധുകാരി ഭാവം. അപ്പോൾ അതിൻ്റെ രക്ഷയ്ക്ക് എന്തു വേണം? ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ വളർത്തണം. അതിന് ഈശ്വര മഹിമകളെക്കുറിച്ച് നമ്മൾ അറിയണം. ഈശ്വര മഹിമകളെക്കുറിച്ച് അറിയാൻ ഭാഗവതം സഹായിക്കും. അതുകൊണ്ട് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം എടുത്തെടുത്ത് പറഞ്ഞിരിക്കുന്നു. അപ്പം സപ്താഹം കേൾക്കൽ കഥ കേൾക്കലല്ല, അവനവൻ്റെ ധുന്ധുകാരി ഭാവം മാറ്റിയെടുക്കലാണ് എന്നാണ് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.